മധ്യ കേരളത്തിലെ പ്രശസ്തമായ അരുവിത്തുറ അൽഫോൻസ പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജിൽ ഇത്തവണ പ്ലസ് ടു കോഴ്സിനൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അഡ്മിഷനുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് മെയ് 19-ന് സ്കൂളിൽ നടക്കും. പ്ലസ് ടുവിനൊപ്പം തന്നെ എഐ പഠിക്കാൻ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് നല്ലൊരവസരമാണിത്. മാറുന്ന കാലഘട്ടത്തിൽ വളരെ വേഗത്തിൽ മികച്ച ജോലി കണ്ടെത്താൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നതാണ് പ്ലസ് വൺ വിദ്യാഭ്യാസത്തിനൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി പഠന വിഷയമാക്കുന്നത് വഴി അരുവിത്തുറ saint Alphonsa public school and junior college ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ബോർഡ് പരീക്ഷയിലും അരുവിത്തുറ saint Alphonsa public school and junior കോളേജിന് മികച്ച വിജയമാണ് ലഭിച്ചത്.
അരുവിത്തുറ സെയിന്റ് അൽഫോൻസ പബ്ലിക് സ്കൂളിൽ പ്ലസ് വൺ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. സയൻസ് സ്ട്രീം കോമ്പിനേഷനിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോർ സബ്ജക്റ്റായി പഠിക്കാം. എൻട്രൻസ് എക്സാമിന് ഒരുക്കമായി ആറാം ക്ലാസ് മുതൽ ഫൗണ്ടേഷൻ കോഴ്സും പ്ലസ് വണ്ണിൽ എൻട്രൻസ് എക്സാം കോച്ചിങ്ങും മിതമായ ഫീസിൽ പഠിക്കാം. പെൺകുട്ടികൾക്കായി ഹോസ്റ്റൽ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. CBSE, ICSE, state സിലബസിൽ പഠിച്ച കുട്ടികൾക്ക് സ്വാഗതം.
മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ചിട്ടയായ പരിശീലനം നൽകുന്ന സ്കൂളിൽ മിതമായ ഫീസിൽ എൻട്രൻസ് കോച്ചിങ്ങും ലഭ്യമാക്കുന്നുണ്ട്. പ്ലസ് വൺ അഡ്മിഷനുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് മെയ് 19-ന് സ്കൂളിൽ നടക്കും. BMTV news, Pala.